കേരളത്തിന്റെ വൻ വികസന സ്വപ്നം സാഫല്യം തീരത്തടുക്കുന്നു. ഇതിന്റെ വിളംബരമായി സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് വിഴിഞ്ഞത്ത് വ്യാഴാഴ്ച എത്തും. വെള്ളിയാഴ്ച രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കും. അന്ന് തന്നെ തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞം സെപ്റ്റംബർ ഒക്ടോബറിൽ കമ്മീഷൻ ചെയ്യും. സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തിൽ നടപ്പാക്കുന്ന വിഴിഞ്ഞം കേരളത്തിലെ എക്കാലത്തെയും വലിയ നിക്ഷേപമാണ്. ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നറുകളാവും പ്രധാനമായും കൈകാര്യം ചെയ്യുക. ചൈനയിലെ സിയാമിനിൽ നിന്ന് പുറപ്പെട്ട സാൻ ഫെർണാണ്ടോയിലെ രണ്ടായിരം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കും. നാനൂറ് കണ്ടെയ്നറുകൾ രണ്ട് ചെറുകപ്പലുകളിൽ കൊണ്ടുപോകും. ട്രയൽ രണ്ട് മൂന്ന് മാസം തുടരും. നാനൂറ് മീറ്റർ നീളമുള്ള കൂറ്റൻ കണ്ടെയ്നർ കപ്പൽ ആഴ്ചകൾക്കുള്ളിലെത്തും. ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോണോവാൾ മുഖ്യാതിഥിയാവും. മന്ത്രിമാരായ K Rajan, K N Balagopal, V Sivankutty, Saji Cherian, G R Anil, Shashi Tharoor M P, mayor Arya Rajendran, M Vincent M L A, Adani port C E O Karan Adani തുടങ്ങിയവർ പങ്കെടുക്കും. മദർഷിപ്പുകൾ എത്തിക്കും, ചെറുകപ്പലിൽ കയറ്റിവിടുകയും ചെയ്യും. കമ്മീഷനിങ്ങോടെ ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ ചരക്കുമായി വരും. മദർഷിപ്പുകൾ ഇറക്കുന്ന നൂറുകണക്കിന് കണ്ടെയ്നറുകൾ ചെറുകപ്പലുകൾ സമീപ രാജ്യങ്ങളിലും രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലും എത്തിക്കും. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ പുലിമുട്ട് പൂർത്തിയായി. എണ്ണൂറ് മീറ്റർ ബെർത്ത്, അറുന്നൂറ് മീറ്റർ റോഡ് എന്നിവ പൂർത്തിയായിട്ടുണ്ട്. ലോകോത്തര മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ പിന്നാലെ എത്തുകയും ചെയ്യും. വലിയ കപ്പലുകൾ തുറമുഖത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം തുറമുഖം വിട്ടുപോകും. പിന്നീട് ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി ഈ കണ്ടെയ്നറുകൾ വിദേശത്തേക്കും രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്കും കൊണ്ടുപോകും. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്ത് ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണതോതിൽ നടക്കുമെന്നും മന്ത്രി പറഞ്ഞു. വാണിജ്യ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്നതിനായി വിഴിഞ്ഞം തുറമുഖത്തിന് താൽക്കാലിക N S P C clearance രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയാണ് കാലാവധി. കപ്പലുകളുടെയും തുറമുഖ സൗകര്യങ്ങളുടെയും സുരക്ഷയ്ക്കായി പോർട്ട് ഫെസിലിറ്റി ഇന്റർനാഷണൽ കോഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിന് ലഭിച്ചു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെ കസ്റ്റംസ് തുറമുഖമായി അംഗീകരിക്കുന്ന രേഖ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ചിനാണ് ലഭിച്ചത്. തുടർന്ന് തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് ജൂൺ ഇരുപത്തിയൊന്നിന് ലഭിച്ചു. ലാൻഡിംഗ് സ്ഥലത്തിന്റെ അംഗീകാരത്തിനും സെക്ഷൻ എട്ട് പ്രകാരം കസ്റ്റംസ് ഏരിയയുടെ പരിധി വ്യക്തമാക്കുന്നതിനുമുള്ള സർട്ടിഫിക്കറ്റ് ജൂൺ ഇരുപത്തിനാലിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കസ്റ്റംസ് ആക്ടിന്റെ സെക്ഷൻ നാൽപ്പത്തിയഞ്ച് പ്രകാരം കസ്റ്റംസ് ഏരിയ റെഗുലേഷൻസ്, രണ്ടായിരത്തി ഒൻപതിലെ ചരക്ക് കൈകാര്യം ചെയ്യുന്നതിന്റെ റെഗുലേഷൻസ് ഫൈവ് പ്രകാരം കസ്റ്റോഡിയൻഷിപ്പ് ജൂൺ ഇരുപത്തിനാലിന് ലഭിച്ചു. Electronic data interchange custodian code അംഗീകാരത്തിനായി കാത്തിരിക്കുന്നു. ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് ക്ലിയറൻസിനായി കാത്തിരിക്കുന്നുവെന്നും മന്ത്രി അറിയിച്ചു. ട്രയൽ ഓപ്പറേഷൻ രണ്ട് മുതൽ മൂന്ന് മാസം വരെ തുടരും. ട്രയൽ ഓപ്പറേഷൻ സമയത്ത് തുറമുഖം വലിയ കപ്പലുകളുടെ പ്രവേശനത്തിന് സാക്ഷ്യം വഹിക്കും. ട്രയൽ പ്രവർത്തനം തുടങ്ങി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഏകദേശം നാനൂറ് മീറ്റർ നീളമുള്ള വലിയ കണ്ടെയ്നർ കപ്പൽ തുറമുഖത്തേക്ക് എത്തും. തുടർന്ന് കമ്മീഷനിംഗ് കഴിയുന്നതോടെ ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ തുറമുഖത്തെത്തും. വലിയ കപ്പലുകൾ തുറമുഖത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം തുറമുഖം വിട്ടുപോകും. പിന്നീട് ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി ഈ കണ്ടെയ്നറുകൾ വിദേശത്തേക്കും രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്കും കൊണ്ടുപോകും. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്ത് ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണതോതിൽ നടക്കുമെന്നും മന്ത്രി പറഞ്ഞു.
തുറമുഖത്തിന്റെ പ്രവർത്തനത്തിനാവശ്യമായ പ്രധാന അനുമതികളെല്ലാം ലഭിച്ചതായും രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ പുലിമുട്ട്, എണ്ണൂറ് മീറ്റർ കണ്ടെയ്നർ ബെർത്ത്, അറുന്നൂറ് മീറ്റർ അപ്രോച്ച് റോഡ് എന്നിവയുടെ നിർമ്മാണം പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു. സംരക്ഷണ ഭിത്തി നിർമ്മാണം, റോഡ് കണക്ടിവിറ്റിയുടെ ബാക്കി ജോലികൾ എന്നിവ പുരോഗമിക്കുകയാണ്. തുറമുഖ പ്രവർത്തനത്തിനാവശ്യമായ മുപ്പത്തിരണ്ട് ക്രെയിനുകളിൽ മുപ്പത്തൊന്നെണ്ണവും പ്രവർത്തന സജ്ജമായി. നാല് ടഗ്ഗുകൾ കമ്മീഷനും ചെയ്തു. Pilot cum patrol boat, navigation aid, port operation building, ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ് സ്റ്റേഷൻ, മുപ്പത്തിമൂന്ന് K V port sub station, ചുറ്റുമതിൽ, കണ്ടെയ്നർ ബാക്കപ്പ് യാർഡ് എന്നിവയും പ്രവർത്തന സജ്ജമായി. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ട്രാൻസ്ഷിപ്പ്മെന്റ് കണ്ടെയ്നർ പ്രവർത്തനത്തിന് ഉയർന്ന കൃത്യതയും പ്രവർത്തന മാനദണ്ഡങ്ങളും ആവശ്യമാണ്. Dwell times, vessel tail round berth productivity, vehicle service time, ship handling productivity, crane productivity തുടങ്ങിയ പ്രധാന പാരാമീറ്ററുകളിൽ ആഗോള നിലവാരമുണ്ടായിരിക്കേണ്ടത് തുറമുഖ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ആവശ്യമായ പരിശോധനകൾ പൂർത്തിയാക്കുന്നതിനും പ്രധാന പ്രവർത്തന വൈദഗ്ധ്യം തെളിയിക്കുന്നതിനും ഡമ്മി കണ്ടെയ്നറുകൾ ഘടിപ്പിച്ച ബാർജുകൾ മതിയാകില്ല. യഥാർത്ഥ കണ്ടെയ്നറുകൾ വിന്യസിക്കുന്ന ട്രയൽ റൺ നടത്തി വിജയിക്കണം. അതിനുവേണ്ടിയാണ് കമ്മീഷനിംഗ് മുമ്പ് ട്രയൽ റൺ നടത്തുന്നത്. News desk KeralaKaumudi.